തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 118-ാം സങ്കീർത്തനത്തിൻ്റെ 8-ാം വാക്യം വിശുദ്ധ വേദപുസ്തകത്തിലെ മധ്യഭാഗത്തുള്ള വാക്യമാണെന്നാണ് വേദപണ്ഡിതന്മാരുടെ അഭിപ്രായം. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. എപ്പോഴും എനിക്ക് വളരെ ഉത്തേജനം നൽകുന്ന ഒരു വാക്യമാണ്, മനുഷ്യനിൽ നീ ആശ്രയിക്കരുത്. പക്ഷെങ്കിൽ നമ്മൾ മനുഷ്യനിൽ ആശ്രയിക്കും. കാരണം മനുഷ്യനെപ്പോഴും വല്ലതും അവരെ കൂടെ നടക്കുമെന്നുകൊണ്ട് മനുഷ്യൻ ഭൂമിയിലെ വലിയവരിൽ ആശ്രയിക്കുന്നത്. നമ്മുടെ ഉള്ള അവസ്ഥ മനസ്സിലാക്കുകയില്ല. മനുഷ്യർക്കാർക്ക് നമ്മുടെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും. ഒരാളെ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. ആരും ആരെയും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതല്ല എല്ലാവരും കംപ്ലൈൻറ്റ് അതല്ല, മനസ്സിലാക്കുന്നില്ല, എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ അറിയുന്നില്ല. മുടിയമ്പുത്രന് മനസ്സിലായില്ല അവൻ്റെ വീടിൻ്റെ അനുഗ്രഹം. അവൻ ദേശത്തെ ഒരു പ്രമാണിയെ ചെന്ന് ആശ്രയിച്ചു. അവന് കൊടുത്ത് കിട്ടിയത് അറിയാമല്ലോ, പന്നികൾക്ക് കൊടുക്കുന്ന തീറ്റി മനുഷ്യന് കൊടുക്കുന്ന പോലും അവന് കിട്ടിയില്ല. ഒരു മനുഷ്യനിൽ ആശ്രയിച്ചു, വലിയ മുതലാളിയിൽ ആശ്രയിച്ചതാണ്. അതുകൊണ്ട് നീ ദൈവത്തിൽ ആശ്രയിക്കുക, മനുഷ്യനിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. നിന്റെ ആശ്രയം മുഴുവൻ ദൈവത്തിലാകട്ടെ. നീ ദൈവത്തോടടുക്കുക, ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക. സമ്പത്ത് ഉള്ളവരെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. കർമ്മങ്ങളിലൂടെ നല്ല കർമ്മമൊക്കെ ചെയ്താൽ നല്ലതാണ്. യേശു കർത്താവ് ഒത്തിരി കർമ്മം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ കർമ്മമൊക്കെ ചെയ്യണം. നിന്നെപ്പോലെ തൻ്റെ കൂട്ടുകാരനെ സ്നേഹിക്കണം. രണ്ടുള്ളവനൊന്നും ഇല്ലാത്തവന് കൊടുക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ നിന്നിൽ വ്യാപരിച്ച് നിൻ്റെ ആശ്രയം കർത്താവിലാണെങ്കിൽ നീ പരാജയപ്പെടുകയില്ല. അതുകൊണ്ട് അരുത്, ആവശ്യമില്ലാത്ത ആശ്രയം അരുത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവശക്തി വ്യാപരിച്ച് അവർ മാനുഷിക ആശ്രയത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ബലം കൊടുക്കണം. മാനുഷിക ആശ്രയത്തിൽ ബലം ലഭിക്കുമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവ് അവർക്ക് ശരിയാവണ്ണം മനസ്സിലാക്കണം. ദൈവമില്ലാത്ത ആശ്രയം പരാജയത്തിലേക്കെന്ന് അവസാനിക്കുമെന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കണം. ഞങ്ങൾ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിഡനായിട്ടുള്ളവർ, വഴിയോരങ്ങൾ കഴിയുന്നവർ, യാചകർ, ജയിലുകളിൽ കഴിയുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ലോകമെമ്പാടും പഠനത്തിലായിരിക്കുന്നവർ, വിവിധ കോഴ്സുകൾ പഠിക്കുന്നവർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, അനധ്യാപകർ, എപ്പേർപ്പെട്ടവർക്ക് അവരെ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, പഠനത്തിന് ബുദ്ധിയില്ലാതെ നട്ടം തിരിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ആശ്രയം ദൈവത്തിൽ ആശ്രയിക്കുവാൻ സഹായിക്കണം. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവരുടെ മേൽ ഒരുപോലെ ആവരിച്ചു എപ്പേർപ്പെട്ട രോഗത്തിനും മറുപടി കൊടുക്കുന്ന കർത്താവിൻ്റെ കരത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആശ്രയം ദൈവത്തിൽ ആശ്രയിച്ചു ജീവിതത്തെ അനുഗ്രഹമാക്കുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.